േട്ടൻ്റെ കറത്ത് വിട്ടുവട അല്ലെങ്കിൽ വട്ടുപിടിക്കും സ്നേഹമുള്ള ഡി സി എ കൂട്ടുകാരെ ഒരിക്കൽ നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്തുവാൻ തീരുമാനിച്ചു അവന് മെല്ലെ വട്ടം ചുറ്റി പറഞ്ഞു ചെന്ന് സിംഹത്തിൻ്റെ ബാലിലെ രോമക്കൂട്ടത്തിൽ കയറി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിനു ദേഷ്യം വന്നു സിംഹം വാൽ ചുരുത്തി വാൽ കൊണ്ട് തൻ്റെ പൊരുത്തടിച്ച് കുളിച്ചുകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മൂളിപ്പാട ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തുചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിൽ വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നത് മറക്കണം ഓരോ ഈച്ചയുടെ പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം കാലത്ത് കടിക്കാൻ ശ്രമിച്ച് വട്ടം കലണം ചുരുക്കത്തിൽ താൻ കാട്ടിലെ രാജാവായ താൻ നിലമറന്ന് കുളവി കുത്തിയ കുരങ്ങനെ പോലെ കോമാനുവേശം കെട്ടണം ഗോഷ്ഠികൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈ ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ വട്ടുപിടിക്കും പ്രിയ കൂട്ടുകാരിൽ രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചയും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കുവാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കല്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് നമ്മെ വ്യതിൽ ചലിപ്പിക്കുന്ന അശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം അറിയേണ്ടി വരും പ്രയത്നം ഇടയ്ക്ക് നിർത്തിക്കേണ്ടിയും വരും സിംഹം മടി പിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരന്തരം കർമ്മനിരതരായ ഈ ഈച്ചകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മളും ലക്ഷ്യബോധവും ഉൽ ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ അടുക്കാൻ അടുക്കാവുള്ളൂ വഴി തെറ്റുന്ന അശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണെന്ന് ഓർക്കുക യുവാൻ ബോൺ വിനോ എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത പ്രശസ്തവാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാന്തതയും വഴി തിരിച്ചുവിടാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയേക്കാം എന്നാൽ സദാപ്രവർത്തനം ദുരിതമായി ചേതനയോടെ നമുക്ക് മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ പഠിക്കു പോകും നമ്മൾ ജീവിതം ജി വിജയമധുരം നുകരുകയും ചെയ്യും എന്നാൽ കൂട്ടുകാരെ നമുക്കൊന്ന് ഉണർന്നാലോ ആശംസകളോട് സ്വന്തം കൊച്ചേട്ടൻ താങ്ക് യു